എന്നാലും കാണാത്ത എന്തെന്നോ?
എന്റെ പൊന്നെ, ഇത് ഇത്തിരി കടുപ്പമാണ് കേട്ടാ പ്രതീക്ഷ കുഞ്ഞിന്റെ കാര്യം.
എന്ത്?
നടു നിവർക്കാൻ സമ്മതിക്കില്ല. ഒന്ന് കുത്തിയിരുന്നു ഇരുന്നില്ല എന്ന് വരുമ്പോഴേ ഉടനെ അടുത്ത കോള്.
ഓ,
ഞാൻ സംസാരിച്ച് വീണ്ടും വരുമ്പോ അടുത്ത കോള്, വീണ്ടും അടുത്ത ഉറക്കം എങ്ങനെ വന്നത്?
എല്ലാം നല്ലതിന് വേണ്ടിയല്ലേ അണ്ണ?
അതിന് വേണ്ടി തന്നെ.
അണ്ണ മാത്രല്ലേ ഉള്ളൂ നമുക്ക്.
എന്തിവിടെ നിൽക്കുന്നേ?
ആ.
ഓ ഓ ഓ ഓ ഓ പാഴ്സൽ ഇതുവരെ വന്നില്ലല്ലേ?
ഉം ഉം.
എന്ത് ചെയ്യും ഇതിന്റെയൊക്കെ വല്ല സത്യം പറഞ്ഞാലേ ഇങ്ങനെയൊക്കെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി കളയും.
ഉം. തന്നെ ഈ മാനസിക സമ്മർദ്ദം മാറാൻ എന്തോ ചെയ്യണം?
പിന്നെ അത് ഇതെങ്ങനെയാണ് ഉണ്ടാവണമെന്നറിയാമോ? അതായത് ഈ അസൂയ, കുശുമ്പ്, ഏഷണി ഇതൊക്കെ മനസ്സിലുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇതൊക്കെ ഒരാൾ നന്നാകുന്നത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം. അതുപോലെ തന്നെ ഒരാൾ നന്നായി വരുമ്പോഴത്തേക്കും ഓ നശിച്ചു പോണേന്ന് പ്രാവല്, ഇതൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ 90% മാനസിക സമ്മർദ്ദം മാറും. ഇപ്പൊ തന്നെ നോക്കിയാണ്, ഇപ്പൊ എന്തിന്റെങ്കിലും ആവശ്യമുണ്ടാ പാഴ്സലിനെ കുറിച്ച് ഓർത്ത് മാനസിക സമ്മർദ്ദം. ഇത് വരുമ്പം വരട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാവൂല. ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നേരെ റൂമിൽ ചെല്ലുക, മനസ്സമാനത്തോടെ കട്ടിലിങ്ങനെ കിടക്കുക, എന്നിട്ട് ദാസേട്ടൻ്റെയോ ജയൻ ചേട്ടൻ്റെയോ ജാനകി അമ്മയുടെയോ ഒക്കെ പാട്ടുകൾ കേൾക്കുക. മനസ്സിലായ? പഴയ പാട്ടുകൾ കേട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ആ മാനസിക സമ്മർദ്ദം അങ്ങ് മാറും.
തന്നെ ഉത്തരം ചെല്ല്
അത് തന്നെ. അയ്യോ പ്രതീക്ഷ കുഞ്ഞു. ഹലോ,
ചെല്ല് ചെല്ല് ചെല്ല്.
എന്നിട്ടേ
പാഴ്സലല്ലേ?
ഡെലിവറി ഉണ്ട്.
അതിനെ ആർക്കാ?
ലക്ഷ്മി പ്രശോഭ്.
അയ്യേ, അല്ല, ഇവിടുത്തെ ആളാ, അങ്ങ് തന്നേരാ.
എന്താ അല്ലേ? ആ, ഒരു മിനിറ്റ്.
വേറെ പാഴ്സലൊന്നുമില്ലേ?
വേറെ ഒന്നുമില്ല.
ശോ, ഒന്നുകൂടെ നോക്കുവോ?
ഇല്ല ഇല്ല, ഒന്നേ ഉള്ളൂ.
ഉറപ്പാണാ?
ആ.
ഉം. അല്ല, മുഖത്ത് വാരി തേക്കണമല്ലായിരിക്കും. അയ്യ, നിങ്ങളായിരുന്നാ?
എന്തെന്ന് വിചാരിച്ച്
അല്ല, ഞാൻ വിചാരിച്ച് കൊറിയർ.
ഞാൻ ജംഗ്ഷനിൽ പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് കൊച്ചമ്മ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് വീട്ടിൽ പോ, നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഓൺലൈൻ സാധനം വരുന്നുണ്ട്, നീ വാങ്ങിച്ച് വയ്ക്കണമെന്ന് പറഞ്ഞു.
ആ, എന്തിന്? അത് നമ്മളിവിടെ ഇല്ലേ വാങ്ങിച്ചു വയ്ക്കാനൊക്കെ?
അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ പറഞ്ഞിട്ടില്ല, വാ പറഞ്ഞ് അവരുള്ളതും ഇല്ലാത്തതൊക്കെ ഒരേപോലെ തന്നെ നീ തന്നെ വാങ്ങിച്ചു വെക്കണമെന്ന്. വാ, പാഴ്സലൊക്കെ വാങ്ങിച്ച് വച്ചല്ലേ.
അല്ല, പ്രശോഭ എന്തിയേ?
ആ, മോളിലുണ്ടമ്മ, വിളിക്കണോ?
അയ്യോ, വേണ്ട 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 വേണ്ട. പ്രതീക്ഷോ?
അണ്ണ നമ്മുടെ കടയിൽ പണി നടക്കുകയല്ലേ, അപ്പൊ അവിടെ ഭയങ്കര തിരക്കായിട്ട് നിക്കുന്നു, നിന്ന് തിരിയാൻ പറ്റുന്നില്ലോ അന്ന്.
ആ ആ ആ, അതൊക്കെ നല്ലതിനാന്ന് വെച്ചോ കേട്ടോ. ആ ഓ ആ, അല്ല, അപ്പൊ അത് പിന്നെ എന്തായാലും നല്ലതിനായിരിക്കുമല്ലോ.
ആ, അമ്മ, എന്റെ അമ്മ വന്നിട്ടുണ്ട്.
അമ്മ പിന്നെ അമ്മ ഓൺലൈൻ വഴി ഒരു സാധനം ഓർഡർ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അത് ഇതുവരെ കൊണ്ടുവന്നില്ല അമ്മ.
ആ ആ ആ, വന്നില്ലേ?
ഇല്ല, വന്നില്ല.
ഇല്ലമ്മ, ഞങ്ങള് അമ്മയ്ക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ,
പ്രത്യേകിച്ച് ഞാനേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ചേടാ, പിങ്കി മോളെ, പിങ്കി മോളെ.
എന്തോ അച്ഛമ്മ?
ആ, എന്റെ പൊന്നോളി വന്നേ. ആ ആ,
വന്ന സമയം.
ഇതാ അച്ഛമ്മ, അച്ഛമ്മ പറഞ്ഞ പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടേ.
അയ്യോ, thank you മക്കളെ.
ഇതെപ്പോ വന്നു? നീ എന്താ എന്നോട് പറയാഞ്ഞേ?
തുടങ്ങി. നീ ഇപ്പൊ അവളെ നേരെ കിടന്ന് ചാടാതെ. ഇത് വന്നുടനെ അവൾ എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു കേട്ടോ. ഞാനാ അവളോട് പറഞ്ഞത്, മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് തട്ടാതെ എവിടെയെങ്കിലും കൊണ്ടൊന്ന് ഭദ്രമായിട്ട് വെക്ക്, അച്ഛമ്മ വന്നിട്ട് തുറക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.